ഹലോ, ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ പോകുന്നത് കുറച്ച് കുഞ്ഞന്മാർ, അതായത് നമ്മുടെ ഫാമിൽ ബ്രീഡായി വന്നിരിക്കുന്ന കുറച്ച് സിക്കിൾഡ് വെറൈറ്റീസിലെ കുറച്ച് കുട്ടികളെ കുറിച്ചാണ്. ഈ കുട്ടികൾ ഏതാണെന്ന് വെച്ചാൽ ഇത് പോളാർ പാരറ്റ് എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ബ്ലൂ വൈറ്റ് വിഭാഗത്തിൽപ്പെട്ട പോളാറിൻ്റെ മക്കളാട്ടോ. ഇവർക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന ഇലാർവൽ ത്രീ ഹൺഡ്രഡാണ്. ഇവരുടെ മൗത്ത് സൈസൊക്കെ അനുസരിച്ച് അതാണ് കുറച്ചുകൂടെ ഗ്രോത്തിന് നല്ലത്. ഇതതിൻ്റെ മുന്നേ തൊട്ട് മുമ്പത്തെ ബാച്ചാണ്. ഇതിൽ കുറച്ച് വലുതായതിനൊക്കെ ഞാൻ മാറ്റിയിട്ടു, പെയർ തിരിഞ്ഞോട്ടെ വെച്ച് മാറ്റിയിട്ടിരിക്കുക. പിന്നെ അവരവിടുന്ന് പെയർ തിരിഞ്ഞിട്ട് നമുക്ക് മാറ്റണം. അതിലൊരു ബെറ്റയുണ്ട് കേട്ടോ. ഈ കാണുന്ന നമ്മുടെ റെഡ് ജുവലിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങളാണ്. ഒരു ഒന്നര ഇഞ്ച് മേലെ കാണാം, ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചൊക്കെ. ഇവർക്ക് ഓ നമ്മളെ ശല്യം ചെയ്യാൻ ആൾക്കാരുണ്ട്. ഈ ജുവലിനൊക്കെ നല്ലൊരു ഷെയ്ഡൊക്കെ കിട്ടും, നല്ല കളർ കിട്ടണമെങ്കിൽ ബ്രീഡിങ് ടൈമാണ്. അന്നേരം ഏറ്റവും സുന്ദരനും സുന്ദരികളും ഇവരായിരിക്കും. ഈ കാണുന്നത് നമ്മുടെ severum. ഇവിടെ തന്നെ ബ്രീഡായ കുറച്ച് സെവറത്തിൻ്റെ ഒരു മൂന്നിഞ്ചിനും മൂന്നിഞ്ചൊക്കെ വരും, മൂന്നിഞ്ചിനും മേലെയൊക്കെ വരും അവരുടെ കുഞ്ഞുങ്ങളാണ്. ഈ ഇവർക്കൊക്കെ എന്താ പ്രത്യേകത വെച്ചാൽ നമ്മൾ ഓസ്കാർ പോലെ കൈയിട്ടാൽ കയ്യിൽ വന്ന് ഫുഡ് എടുക്കുന്ന കൂട്ടത്തിലാണ്. ഇപ്പോൾ ഫുഡ് കഴിച്ചതാണ്, അതുകൊണ്ടാണ് വലിയൊരു മൈൻഡൊന്നും നമ്മളെ ചെയ്യാത്തത്. ആ ഇത് എനിക്ക് ചുറ്റും ശത്രുക്കളാട്ടോ, നിങ്ങൾ കേൾക്കുന്നില്ലേ? ആ ഇത് എൻ്റെ ഒരു ഷെവൽ നഴ്സ് വിടുന്നുണ്ടോ, അവന് ഞാൻ ചെറുപ്പത്തിൽ വാങ്ങിക്കൊണ്ടിട്ടതാണ്. ഈ വലുപ്പമായി തുടങ്ങിയിട്ടുണ്ട്, ഇനി കുറച്ചുകൂടെ വലുതാവും. ഇത് severum തന്നെ ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചിന് മേലെ വരുന്നത്. ഇതും അതിൻ്റെ തൊട്ട് മുന്നത്തെ ബാച്ചൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.